5 കൊല്ലം നീണ്ടുപോയ നിയമ പോരാട്ടത്തിനൊടുവിൽ നീതിപീഠം തുണയായതിന്റെ ആശ്വാസത്തിലാണ് അതിരപ്പള്ളി പഞ്ചായത്തിലെ PA ജോൺസണും കുടുംബവും. 3 പതിറ്റാണ്ട് ജീവിച്ച ഭൂമിയിൽ നിന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുടിയിറക്കിയവർ ഇവർ കോടതി വിധിയിലൂടെ തിരിച്ചു വന്നിരിക്കുന്നു. ഒരു ജീവിത സമരത്തിന്റെ കഥ.
ഞാനും മൂത്ത മകനും അവിടെ ഇല്ലാത്ത നേരം നോക്കിയിട്ട് അവർ അപ്പനും അമ്മയും ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ഞാനും മോനും ഇളയ മോനും ഭാര്യയും മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ. അവർ ബലമായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറക്കി വെച്ച് ഇവരെ വലിച്ച് പുറത്തേക്കിട്ട് ബലമായിട്ട് വലിച്ചിറക്കുകയാണ് ചെയ്തത്. തല്ലിയെന്നും പറഞ്ഞു ഭാര്യ. അപ്പോൾ അങ്ങനെ ഈ സാധനങ്ങൾ കാവലായിട്ട് ഞാൻ വേറെ ആൾക്കാരോടൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും ഒന്നും ഒരു കാര്യം ഉണ്ടായില്ല. 4 ദിവസം അവിടെ കിടന്നു രാത്രി.
2019 നവംബർ 22-നാണ് ജോൺസന്റെ ഏഴംഗ കുടുംബത്തെ വനംവകുപ്പ് സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നത്. വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം വീട്ടിലെത്തുമ്പോൾ ഭാര്യ റൊബീനയും 9-ൽ പഠിക്കുന്ന മകൻ റിസ്ബീനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബലം പ്രയോഗിച്ച് ഇരുവരെയും പുറത്തിറക്കി. അകത്തുണ്ടായിരുന്ന സാധനങ്ങൾ വലിച്ചു പുറത്തിട്ടു. ഒരു ഭയത്തോടെയല്ലാതെ ജോൺസണ് ആ ദിവസത്തെ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല.
ഒരു ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഒരു നോട്ടീസ് തരാണ്. 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന വീടും കടയും സ്ഥലവും ഞങ്ങൾ വനഭൂമി കയ്യേറിയതാണ്, അവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ നോട്ടീസ്. ആ നോട്ടീസ് ഞാൻ കൈ മേടിച്ചില്ല. ഞാൻ പറഞ്ഞു ഞാൻ വനഭൂമി കയ്യേറിയിട്ടില്ല, ഇതെനിക്ക് അധികാരപ്പെട്ട ഭൂമിയാണ്, ഇത്ര നാളും ഞാൻ ഇവിടെ താമസിച്ചതാണ്, ഞാൻ എൻ്റെ ഉപജീവന മാർഗ്ഗമായിട്ട് കട നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ടും ആൾ സമ്മതിച്ചില്ല. ആൾ നിങ്ങൾ 24 മണിക്കൂറിനുള്ളിൽ ഒഴിയണമെങ്കിൽ ഞങ്ങൾ ഒഴിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ചുമരുമ്മ ഒട്ടിച്ചിട്ട് പോയി.
ജോൺസണും കുടുംബവും 32 വർഷമായി താമസിച്ചിരുന്ന വീടും ഉപജീവനമായ ഹോട്ടലും വനഭൂമിയിലായിരുന്നുവെന്നും പട്ടയമില്ലായിരുന്നുവെന്നുമായിരുന്നു വനംവകുപ്പിന്റെ വാദം. കുടിയിറങ്ങണമെന്ന നോട്ടീസിനെതിരെ നിയമയുദ്ധം നടക്കുന്നതിനിടയിലാണ് ഒരു സുപ്രഭാതത്തിൽ ഉദ്യോഗസ്ഥരെത്തി കുടുംബത്തെ പുറത്താക്കിയത്. പിന്നാലെ വലിയ മാനസികാഘാതമാണ് കുടുംബത്തിനുണ്ടായത്. പതറിപ്പോയ കുടുംബത്തിന് ജോയി കൈതാരത്തിന്റെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ തുണയായി. പിന്നീട് അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം സുപ്രീം കോടതിയിൽ നടത്തിയ നിയമപോരാട്ടത്തിനൊടുവിൽ കുടുംബത്തിന് നീതി ലഭിക്കുകയായിരുന്നു.
നിയമപ്രകാരമുള്ള കാര്യങ്ങളും രേഖകളെല്ലാം പരിശോധിച്ച് വ്യക്തത വരുത്തിയതിന് ശേഷം സ്വീകരിക്കുന്നതിന് പകരം അവരുടെ കൈവശം ആരോ പറഞ്ഞു കേട്ടതും ആരിൽ നിന്നോ ലഭിച്ചതുമായ കുറച്ച് വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് അവരിത് ചെയ്തത്.
32 വർഷം താമസിച്ച വീട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ അമ്മയില്ല എന്നതിന്റെ സങ്കടത്തിലാണ് ജോൺസൺ. കുടിയിറക്കലും വഴിയാധാരമാക്കലും വലിയ മാനസികാഘാതമുണ്ടാക്കിയപ്പോൾ അമ്മ മേരിക്ക് 87-ാം വയസ്സിൽ പക്ഷാഘാതം പിടിപെട്ടു. ചികിത്സയിലിരിക്കെയാണ് അമ്മ മരിച്ചത്. 24 തൃശൂർ.